और अ, प्रतिष्ठापन होने के बाद मैं उधर ही था दस दिन almost I spend time with in the गर्भगृह। इंस्टॉलेशन का देना था, कुछ मार्किंग देना था। अलंकार होने के बाद मैं उसके सामने बैठा था, ऐसा ही मेरे को लगा ये मेरा काम नहीं है।
आप भी अपने लाल को नहीं पहचान पाए जिसको आपने गढ़ा सात महीने अपने मतलब गर्भ की जगह आपने हृदय के गर्भ में रखा, उसको आप नहीं पहचान पाए।
हाँ, नहीं नहीं, वो बहुत चेंज हो गया। वो अंदर जाते ही भगवान बहुत चेंज हो गया। मैं मेरे साथ कोई दो तीन लोग बैठे थे, उनके साथ मैं एक्सचेंज किया है बाद में, नहीं बहुत अलग दिख रहा है, पता नहीं ये।
നമസ്കാരം. നിങ്ങളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത് അയോധ്യ രാമക്ഷേത്രത്തിലെ രാംലല്ല വിഗ്രഹത്തിന്റെ ശില്പിയെയാണ്. അദ്ദേഹം പറയുന്നത് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലെ വിഗ്രഹം പ്രാണപ്രതിഷ്ഠയ്ക്ക് ഗർഭഗൃഹത്തിനകത്തേക്ക് പോയതിനു ശേഷം വിഗ്രഹത്തിന്റെ ഭാവത്തിന് വലിയ മാറ്റമുണ്ടായി എന്നതാണ്. പ്രതിഷ്ഠയ്ക്ക് ശേഷം ഞാൻ നിർമ്മിച്ച വിഗ്രഹമാണെന്ന് തിരിച്ചറിയാൻ പോലും സാധിക്കുന്നില്ല എന്നാണ് ശില്പി Arun Yogiraj പറയുന്നത്. അയോധ്യ ക്ഷേത്രത്തിലെ രാംലല്ലയായി താനുണ്ടാക്കിയ വിഗ്രഹം തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ കർണാടകയിൽ നിന്നുമുള്ള ശില്പി Arun Yogiraj പറഞ്ഞത് ഭൂമിയിലെ ഏറ്റവും ഭാഗ്യവാനായ വ്യക്തി താനാണ് എന്നാണ്. താനൊരു സ്വപ്നത്തിൽ ജീവിക്കുന്നത് പോലെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ വിശ്വസിക്കാൻ അദ്ദേഹത്തിന് ഒരുപാട് കാരണങ്ങളുമുണ്ട്. അഞ്ചാം തലമുറയിലെ ശില്പിയായ Arun Yogiraj നിരവധി പ്രതിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം കൊത്തിയെടുത്ത ഒരു വിഗ്രഹത്തിനായി ലോകം മുഴുവൻ ആകാംക്ഷയോടെ ഇതുവരെ കാത്തിരുന്നിട്ടില്ല. ഞാനിപ്പോൾ ഭൂമിയിലെ ഏറ്റവും ഭാഗ്യവാനാണെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ പൂർവികരുടെയും കുടുംബാംഗങ്ങളുടെയും ഭഗവാൻ രാംലല്ലയുടെയും അനുഗ്രഹം എപ്പോഴും എന്നോടൊപ്പമുണ്ട്. ചിലപ്പോൾ ഞാനൊരു സ്വപ്ന ലോകത്താണെന്ന് തോന്നിപ്പോകുമെന്നും യോഗിരാജ് പറഞ്ഞു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.